കവൻട്രിയിൽ നിന്ന് കാണാതായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്ന മലയാളി യുവാവ് വിഷ്ണു ജയകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയോടെ കാണാതായ വിഷ്ണുവിന്റെ മൃതദേഹം കണ്ടെത്തിയെന്ന വിവരം അധികൃതർ കുടുംബത്തെ അറിയിച്ചതായിട്ടാണ് അറിയുവാൻ കഴിഞ്ഞത്. മരണകാരണം ഉൾപ്പെടെ കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വാരാന്ത്യമായതോടെ സുഹൃത്തിനോടൊപ്പം പുറത്തുപോയ വിഷ്ണു തിരിച്ചു വരുന്നതിനായി ടാക്സി കാത്തു നിന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. പിന്നീട് ഇയാളെക്കുറിച്ച് യാതൊരു വിവരങ്ങളുമില്ലായിരുന്നു. കവൻട്രിയിലെ സ്വാൻ ലേക്കിന് സമീപത്ത് നിന്നാണ് കാണാതായതെന്നായിരുന്നു ലഭിച്ച വിവരം. കാണാതാകുന്ന സമയത്ത് ഇരുണ്ട ചാരനിറത്തിലുള്ള ടീഷർട്ടും കറുത്ത ജീൻസും കറുത്ത ട്രെയിനേഴ്സ് ഷൂസുമാണ് വിഷ്ണു ധരിച്ചിരുന്നത്. ഫോട്ടോകളിൽ കാണുന്നത് പോലെ കറുത്ത മുടിയും താടിയുമുള്ള വിഷ്ണു കണ്ണടയും ധരിക്കാറുണ്ട്. നിലവിൽ ഇരുപത്തി ആറ് വയസ്സുള്ള ഇയാളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. വിഷ്ണുവിനെ കണ്ടെത്തുന്നതിനായി യു കെയിലെ മലയാളി സമൂഹം സജീവമായി ഇടപെട്ടിരുന്നു. വിഷ്ണുവിന്റെ ചിത്രം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നൽകി യുവാവിനെ കണ്ടെത്തുന്നതിനായിട്ടുള്ള ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിച്ച ദുഃഖകരമായ വാർത്ത യു കെ മലയാളി സമൂഹത്തെ മുഴുവൻ ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. News desk Magnavision.